ഏറെ അനുഗ്രഹീതമായ സന്ദർഭങ്ങൾക്ക് നാം എല്ലാം സാക്ഷികളാവുകയാണ്. മുസ്ലിം ലോകം പ്രാർത്ഥനകളിൽ മുഴുകുന്ന ഒരു സമയമാണ് റമദാനിൻ്റെ ദിനരാത്രങ്ങൾ. അത് സ്വകാര്യമായും വ്യക്തിപരമായും കുടുംബപരമായും സമൂഹവുമായും ബന്ധപ്പെടുന്ന കാര്യങ്ങളിലാണ് പ്രാർത്ഥനകൾ അധികവും ഉണ്ടാവുക. സാമൂഹിക ജീവിതത്തിൻ്റെ മാറ്റം വ്യക്തികളുടെ സ്വഭാവത്തെപ്പോലും ബാധിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. വിശുദ്ധ ഖുർആനിലെ ഒരു പ്രാർത്ഥന ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതെല്ലാവരെ സംബന്ധിച്ചും അനിവാര്യവും ആവശ്യവും സാന്ദർഭികവുമാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാത്തിനാ ഖുർറത്ത അഅ്യുനി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമ ഖാലിദീന ഫീഹാ ഹസുനത്ത് മുസ്തഖറം വമുഖാമ. അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നൊരു വാക്കുണ്ട്. ഇത് സൂറത്തുൽ ഫുർഖാനിലെ അവസാനത്തെ ആയത്താണ്. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും വസൗഫ യകൂനു ലിസാമ. അങ്ങനെയാണ് ആ ആയത്ത് പര്യവസാനിക്കുന്നത്. അതിലെ പ്രാർത്ഥനാ ഭാഗം, ഞങ്ങളുടെ രക്ഷകനായ നാഥ അല്ലാഹുവേ, ഞങ്ങളുടെ ഇണ, ഭാര്യയാകുമ്പോൾ ഭർത്താവും, ഭർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ ഇണ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭാര്യയാണ്. രണ്ടു പേരുടെയും മുന്നിൽ പ്രതീക്ഷയായി ഉണ്ടാകുന്ന പ്രതലത്തിലെ നിൽപ്പ് മക്കളാണ്. അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും അവർ ഇരുവർക്കും മക്കൾ. അത് ഖുർറത്തഅയ്യുൻ, കൺകുളിർമയാകണം. ഖുർആൻ നേർക്ക് നേരെ കൺകുളിർമയുടെ ഒരു നിദാനമായി എണ്ണുന്നതും പറയുന്നതും പഠിപ്പിക്കുന്നതും ഇണകളെയാണ്.
അവർ പരസ്പരം കാണുന്ന കാഴ്ചയും കേൾക്കുന്ന കേൾവിയും ഒരുമിച്ചിരിക്കുന്ന സന്ദർഭങ്ങളും സമയങ്ങളും ഭാവിയെക്കുറിച്ചുള്ള അവരുടെ കണക്കുകൂട്ടലുകളും കൈമാറലുകളും ഇതെല്ലാം അവരുടെ ജീവിതത്തെ വമ്പിച്ച അളവിൽ സ്വാധീനിക്കുന്ന കൺകുളിർമയുടെ അടയാളങ്ങളാണെന്നാണ് ഹദീസുകളിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു കൺകുളിർമ ഇത് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് നമസ്കാരമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ നമസ്കാരത്തിലൊരു കൺകുളിർമ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്? നമസ്കാരം മുനാജാത്താണ്. മുനാജാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം നേർക്ക് നേരെയുള്ള അഭിമുഖ സംഭാഷണം. അപ്പോൾ ഒരബ്ദ് ഈ ഭൗതിക ജീവിത പ്രതലത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് ഉയരുകയും അവൻ്റെ മുൻപിൽ അവൻ മാത്രമായി തീരുകയും സ്വകാര്യമായി അള്ളാഹുവിനോട് എന്തെല്ലാം ആവലാതിയുണ്ടോ അതൊക്കെ പറയും, ആവശ്യമുണ്ടോ അത് ചോദിക്കും, സങ്കടപ്പെടും, കഷ്ടപ്പെടും, ചിരിക്കും. അങ്ങനെ എന്തെല്ലാമാണോ സ്വകാര്യമായൊരു മനുഷ്യൻ അവൻ്റെ റബ്ബിനോട് ചെയ്യാവുന്നത് അതൊക്കെ ചെയ്യുന്ന സമയമാണ് മുനാജാത്ത്. അപ്പം അതിലുണ്ടാകുന്ന കൺകുളിർമ അത് അള്ളാഹുവിൻ്റെ റസൂല് അമ്പിയാ മുർസലുകളും അവരുടെ ഉമ്മത്തുകളും ഹാജരാക്കപ്പെടുന്ന ഖിയാമത്തിനെ വിവരിക്കുന്ന ഒരു ഹദീസിൽ ബുഖാരിയിൽ ഇപ്രകാരമാണുള്ളത്. അവസാനം അള്ളാഹു വിചാരണയെല്ലാം കഴിഞ്ഞ് സ്വർഗനരകത്തിലേക്ക് ആളുകളെ വേർതിരിച്ചതിന് ശേഷം മഹ്ശറയിൽ അള്ളാഹു വെളിപ്പെടും, അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അവിടെ ബാക്കിയാകുന്ന ഒരു വലിയ ജനപദം, അവരോട് അള്ളാഹു ചോദിക്കും, ലിമ ബക്കൈത്തും ഹുനാ വഖദ് ദഹബന്നാസു ജമീഅ. സഹീഹുൽ ബുഖാരിയിലെ ലഫ്ള് അതാണ്. എന്താ ഇനിയും നിങ്ങളിവിടെ ബാക്കിയായത്? എല്ലാവരും നിങ്ങളെ വിട്ടേച്ച് പോയല്ലോ, എങ്ങോട്ടെങ്കിലും പോയി, ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗമാണ്. നിങ്ങളെന്താണ് ഇവിടെ നിൽക്കുന്നത്? ഖാലൂ നൻതളിറു റബ്ബന, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ അറിയുക എന്ന് ചോദിച്ചിട്ട് ഫത്തജല്ലാ ബി അളമത്തി ജലാലത്തിഹി, അള്ളാഹുവിൻ്റെ അതിമഹത്തായ മുഴുവൻ സവിശേഷതകളും അടങ്ങുന്ന ക്രമത്തിൽ അവരുടെ മുൻപിൽ അള്ളാഹു പ്രത്യക്ഷപ്പെടും. അവിടെയാണ് ഖുർആനിലെ ഈ ലഫ്ള് ഉജൂഹുൻ യൗമൈദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ.
അന്ന് ചില മുഖങ്ങൾ പ്രശോഭിതമായിരിക്കും, തിളങ്ങിക്കൊണ്ടിരിക്കും. കാരണം അവർ കാണുന്നത് അവരുടെ രക്ഷകനായ അള്ളാഹുവിനെയാണ്. അതാണ് നോമ്പുകാരൻ നോമ്പ് തുറക്കുമ്പോൾ അനുഭവിക്കുന്ന കൺകുളിർമ. അത് മഹ്ശറയിൽ അള്ളാഹുവിനെ കാണുമ്പോഴും ഒരു നോമ്പുകാരൻ അനുഭവിക്കുന്നു. ഇപ്പൊ കൺകുളിർമ പറഞ്ഞപ്പോൾ ഞാൻ സൂചിപ്പിച്ചതാണ് അതിനോട് ചേർത്ത്. ഭാര്യയും ഭർത്താവും പരസ്പരം കൺകുളിർമയാണ്. ഇത് നിങ്ങൾ ഒരു ചുരുങ്ങിയതൊരായിരം വട്ടമെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആവർത്തിച്ച് ചോദിക്കണം. ഭാര്യയെ കാണുമ്പോൾ ഇതിനും മാത്രം കൺകുളിർമയുണ്ടോ? ഭർത്താവിനെ കാണുമ്പോൾ ഉണ്ടോ? അതൊന്നുകിൽ ഖുർആൻ ശരിയാകണം, അല്ലെങ്കിൽ നമ്മൾ ശരിയാകണം. സത്യത്തിൽ വിശ്വാസികൾ ഇപ്പൊ ഈ റമദാനിൽ പോലും ശകാരവും ചീത്ത വിളിക്കലും അക്രമവും അനി എന്തെല്ലാമുണ്ടോ, ഇൻസൾട്ട് ചെയ്യുക, പിണങ്ങുക, ഇതൊക്കെ ചെയ്യുന്ന കുടുംബങ്ങൾ എത്രയാണ് മുസ്ലിംകളിലുള്ളത്. അവരും ഈ കൺകുളിർമയുടെ ദുആ ഈ അവസാനത്തെ ഇനി മുപ്പത് വരെയുള്ള ദിവസ ദിനരാത്രങ്ങളിൽ ആവർത്തിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് പറയും. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകൾ അവരിൽ നിന്ന് ഞങ്ങൾക്ക് നീ നൽകണമേ, മക്കളിൽ നിന്നും ഖുർറത്തഅ്യുൻ, കൺകുളിർമ നീ നൽകണമേ. ഈ ദുആ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.